Hello everyone, ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. അതായത് നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കറിയാം, UGC NET exam അപേക്ഷിക്കാനായിട്ട് മൂന്ന് സ്റ്റേജാണ്. നമുക്ക് ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ, അതിനുശേഷം അപ്ലിക്കേഷൻ ഫോം, അതിനുശേഷം പേയ്മെൻറ്റ്. അപ്പോൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മൾ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ലഭിക്കും. ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ആധാർ നമ്പർ കൊടുക്കുന്നു. ആധാർ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് OTP വരുന്നു. OTP കൊടുക്കുന്നു. വീണ്ടും നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അതേ പേജിലേക്ക് തന്നെ വരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്കുള്ള ഒരു ഇഷ്യൂ ഇതാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന സംശയം നമ്മുടെ മൂന്ന് കാറ്റഗറിയാണ്. നിങ്ങൾ JRFന് ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ JRF select ചെയ്യുക. അപ്പൊ മൂന്ന് കോളവും നിങ്ങൾക്കായിട്ട് സെലക്ട് ആവും. ഓക്കെ, അതിൽ നിങ്ങൾ വെറീഡ് ആവേണ്ട യാതൊരു കാര്യമില്ല. ഏജ് ലിമിറ്റ് ഉണ്ട് JRFന്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ JRF തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള മൂന്ന് കോളവും ഫില്ലാവും. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതിൽ നിങ്ങൾ വെറീഡ് ആവേണ്ട യാതൊരു കാര്യവുമില്ല. ഓക്കെ, മൂന്നും ഫില്ലാവേണ്ടത് തന്നെയാണ്. ഓക്കെ, ഈ ഒരു രീതിയിൽ പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ നമുക്ക് Contact us എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കൊരു പുതിയ പേജ് ലഭിക്കും. അവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് NTAയുടെ ഒഫീഷ്യൽ മെയിൽ ID കാണാൻ സാധിക്കും. ugcnet@nta.ac.in എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് NTAയിലെ കോൺടാക്ട് ചെയ്യുന്ന ഫോൺ നമ്പർ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുക, നമ്മുടെ ഇഷ്യൂ പറയുക. NTAയിലേക്ക് വിളിക്കുക, മെയിൽ അയക്കുന്നതിന് പകരം NTAയിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എക്സാം, നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുന്ന സമയത്ത് എന്താണോ NTA NET exam എന്ന് പറയുന്നത് അത് സെലക്ട് ചെയ്യുക. അവരോട് കാര്യം വളരെ വിശദമായിട്ട് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ പരീക്ഷയുടെ അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 12 ആണ്. ഓക്കെ, 12 ഡിസംബർ ആണ് അവസാനിക്കും. അതിനു മുമ്പായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. ഒത്തിരി പേർക്കാണ് ഇതേ പ്രോബ്ലം വരുന്നത്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. പലർക്കും കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നാളെ തന്നെ NTAയിലേക്ക് വിളിക്കുക. 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമുക്ക് വിളിക്കാൻ സാധിക്കും. ഓക്കെ, കൃത്യമായിട്ട് വിളിക്കുക, അവരോട് കാര്യം പറയുക, എന്താണ് സൊല്യൂഷൻ എന്ന് ചോദിക്കുക, അപ്ലിക്കേഷൻ നമ്പർ അയച്ചു തരൂ എന്നുള്ളതൊക്കെ അവർ പറയും. ആ ഒരു സമയം നിങ്ങൾ പറയുക, അപ്ലിക്കേഷനിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല, ആധാർ കാർഡ് നമ്പർ കൊടുക്കുന്ന സമയത്ത് തിരിച്ച് മറുപടി നമ്മുടെ ഫസ്റ്റ് പേജിലേക്ക് തന്നെ വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അതിനായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അവർ ഹിന്ദി സെലക്ട് ചെയ്യാൻ പാടില്ല, അത് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതും നിങ്ങളറിയാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിലുള്ള കാര്യം. NTAയിലേക്ക് വിളിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലുള്ള സൊല്യൂഷൻ.
മെയിൽ അയക്കുന്നതിനേക്കാളും നല്ലത് NDAയിലേക്ക് വിളിക്കുന്നതാണ്. വിളിച്ചാൽ കിട്ടുന്നുണ്ട്. ഒത്തിരി പേര് വിളിക്കുമ്പോഴാണ് അവർക്ക് സെർവർ ഇഷ്യൂ ആണ്, ഇതുപോലുള്ള ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലായാൽ മാത്രമേ അതിനുള്ള പരിഹാരം അവർ കാണുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് NDAയിലേക്ക് കോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.